സകലരും പറയുന്നു നിങ്ങൾ ഭാവിയാണെന്ന്. എന്നാൽ നിങ്ങൾ ഭാവിയല്ല, നിങ്ങൾ വർത്തമാനകാലമാണ്. ദൈവത്തിന്റെ നാളെയല്ല, ദൈവത്തിന്റെ ഈ നിമിഷമാണ്. ഈ നിമിഷത്തിന്റെ പ്രതിനിധികളാണ് നിങ്ങൾ. 2019 ലോക യുവജന സംഗമത്തിന്റെ സമാപന ദിവസം ദിവ്യബലി അർപ്പിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ സന്ദേശത്തിലെ ചില വാക്കുകളാണ് ഇവ. അതെ, നല്ല വർത്തമാനകാലമാണ് നല്ല ഭാവി നിശ്ചയിക്കുന്നത്. മോശപ്പെട്ട വർത്തമാനകാലത്തിൽ നിന്ന് ഒരിക്കലും മെച്ചപ്പെട്ട ഭാവി രൂപപ്പെടുത്താനാവില്ല. പക്ഷേ നമ്മുടെ യുവജനങ്ങളുടെ വർത്തമാനകാലം അത്ര നല്ലതാണോ? എന്തെല്ലാം പ്രശ്നങ്ങളെയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്? നാം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. അതോടൊപ്പം പ്രാർത്ഥിക്കേണ്ടതും. ഇന്നത്തെ വാച്ച് ആൻഡ് പ്രേ നിരീക്ഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും യുവജനങ്ങൾ നേരിടുന്ന വർത്തമാനകാല പ്രതിസന്ധികളെക്കുറിച്ചാണ്. കുടുംബത്തിലുള്ളതും പരിചയത്തിലുള്ളതും പ്രിയപ്പെട്ടവരുമായ എല്ലാ യുവജനങ്ങളെയും ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് വാച്ച് ആൻഡ് പ്രേയിലേക്ക് കടക്കാം.
കൗമാരം മുതൽ മധ്യവയസ്സുവരെയുള്ള കാലഘട്ടത്തെയാണ് യൗവന കാലഘട്ടമെന്ന് വിളിക്കുന്നത്. യുവജനങ്ങളെ നിർവചിക്കുന്നതിനായി UN പരിഗണിക്കുന്ന പ്രായം 15 മുതൽ 24 വരെയാണ്. എന്നാൽ വിവിധ ലോകരാജ്യങ്ങളിൽ ഈ പ്രായപരിധിയിൽ വ്യത്യാസം അനുഭവപ്പെടാറുണ്ട്. 13 മുതൽ 35 വയസ്സുവരെയുള്ളവരെയാണ് 2003 ദേശീയ യുവജന നയത്തിൽ ഇന്ത്യ യുവജനങ്ങളായി പരിഗണിച്ചിരുന്നത്. അടുത്ത വർഷം ഇത് പരിഷ്കരിക്കുകയും 15-നും 29-നും ഇടയിൽ പ്രായമുള്ളവരെ യുവജനങ്ങളായി നിർവചിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം 15 മുതൽ 34 വരെ പ്രായമുള്ളവരാണ് യുവജനങ്ങൾ. 2020-ൽ യുവജനങ്ങളുടെ ജനസംഖ്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മൊത്തം ജനസംഖ്യയുടെ 34.33%. ഇന്ത്യയിലെ ഒരു മതന്യൂനപക്ഷമാണ് ക്രൈസ്തവർ. കേരളത്തിൽ പോലും ക്രൈസ്തവർ ജനസംഖ്യാ ആനുപാതികമായി മൂന്നാം സ്ഥാനത്താണ്. മത, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ പൊതുസമൂഹത്തിനായി വിലപ്പെട്ട സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുള്ളവരാണ് കേരളത്തിലെ ക്രൈസ്തവർ.
വിദ്യാഭ്യാസ, ആതുര ശുശ്രൂഷ മേഖലകളിലും മാധ്യമ മേഖലകളിലുമെല്ലാം ഈ സംഭാവനകൾ ഏറെ വിലമതിക്കപ്പെട്ടവയാണെങ്കിലും വർത്തമാനകാലത്ത് അവയെ തമസ്കരിക്കാനുള്ള ചില ഗൂഢശ്രമങ്ങൾ പലയിടങ്ങളിലായി കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകളും ഉപജാപങ്ങളും സാധാരണമായി കഴിയുമ്പോൾ അതിന് വിധേയമാകേണ്ടി വരുന്നത് ക്രൈസ്തവ യുവജനങ്ങളാണ്. ഏറെ സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരും പ്രതിസന്ധികൾക്ക് ഇരകളുമായി ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം പരക്കെ ക്രൈസ്തവ യുവജനങ്ങൾക്കുണ്ട്. സന്നിഗ്ധാവസ്ഥകളും സംഘർഷങ്ങളും പ്രതികൂലങ്ങളും പ്രതിരോധങ്ങളും അനുഭവിച്ചു മുന്നേറുന്ന ക്രൈസ്തവ യുവജനങ്ങളുടെ ചില പ്രശ്നങ്ങൾ ആദ്യം തിരിച്ചറിയണം. പിന്നീട് സാധ്യമായ മാർഗങ്ങൾ ഉപയോഗിച്ച് അത് പരിഹരിക്കുകയും വേണം.
വർത്തമാനകാല ക്രൈസ്തവ യുവജനങ്ങൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നേരിടുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം. എന്നാൽ അവയിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി എന്തായിരിക്കും?
വിശ്വാസപരമായ പ്രതിസന്ധി നേരിടുന്നവരാണ് ഇന്നത്തെ ഭൂരിപക്ഷം യുവജനങ്ങളും. കോവിഡ് ഏൽപ്പിച്ച ആഘാതം അതിനാക്കം കൂട്ടുകയും ചെയ്തു. പൊതുകുർബാനകൾ നിലച്ചുപോയ സാഹചര്യങ്ങളും അടച്ചിടേണ്ടി വന്ന ദേവാലയങ്ങളും നമ്മുടെ യുവജനങ്ങളുടെ ജീവിതത്തെ ചെറുതായിട്ടൊന്നുമല്ല താളം തെറ്റിച്ചിട്ടുള്ളത്. ബലവത്തായ ആത്മീയതയിൽ വളർന്നു വന്നവർ പോലും ഈ സാഹചര്യത്തിൽ തെല്ലൊന്നു പകച്ചുപോയിട്ടുണ്ട്. കൗദാശിക ജീവിതവും ദിവ്യകാരുണ്യ സ്വീകരണവുമെല്ലാം ഇല്ലാതായതോടെ ദൈവത്തിൽ നിന്നും സഭയിൽ നിന്നും അകന്നു പോയവർ ധാരാളം. ഓൺലൈൻ വിശുദ്ധ കുർബാനകൾ പ്രചാരത്തിലായപ്പോൾ ദേവാലയങ്ങളിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിൽ താല്പര്യമില്ലാതായവരുമുണ്ട്. കോവിഡ് കാലത്തെ ഈ പ്രതിസന്ധിയെ ചൂഷണം ചെയ്തു വരുന്നതിൽ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ മുൻപന്തിയിലാണ്. വിളകൾക്കിടയിൽ കളകൾ വിതയ്ക്കുന്നവരാണിവർ. പണ്ടുകാലങ്ങളിൽ ഉണ്ടായിരുന്നതിലേറെ നിരീശ്വരവാദ ആശയങ്ങൾ യുവജനങ്ങളിലേക്ക് എത്തിക്കാൻ പല ആധുനിക മാധ്യമങ്ങൾക്കും വളരെ എളുപ്പത്തിൽ കഴിയുന്നുണ്ട്. സ്വാഭാവികമായും യുവജനങ്ങളാണ് അതിൻ്റെ ഉപയോക്താക്കളിൽ ഏറെയുമെന്നതുകൊണ്ട് അവരെ നിഷ്പ്രയാസം തങ്ങളുടെ വരുതിയിലാക്കാൻ അത്തരം പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നു. യുവജനങ്ങളിൽ വളർന്നു വരുന്ന നിരീശ്വര പ്രവണതകളും സഭയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അകന്നു ജീവിക്കുന്നതിൽ കാണിക്കുന്ന ആഭിമുഖ്യങ്ങളും ഗൗരവത്തോടെ വിലയിരുത്തപ്പെടേണ്ടിയിരിക്കുന്നു. സഭയ്ക്കുള്ളിലെ പല പ്രശ്നങ്ങളും ക്രൈസ്തവ ആത്മീയ യാത്രയിൽ യുവജനങ്ങൾക്ക് ഉതപ്പിന് കാരണമാകുന്നുണ്ട്. ധിക്കാരപൂർവമായ ചില ഇടപെടലുകളും അധികാരത്തെ നിഷ്കരണം എതിർക്കുന്ന പ്രവണതകളും യുവതലമുറയെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നുവെന്ന സത്യം നിഷേധിക്കാതിരിക്കാനാവില്ല.
തെറ്റുന്ന കുടുംബ ബന്ധങ്ങളും ബന്ധങ്ങളിൽ സംഭവിച്ച പാകപ്പിഴവുകളും ഇന്നത്തെ യുവജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ്. പരസ്പരം കലഹിച്ച് ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ ജീവിക്കുന്ന മാതാപിതാക്കൾ, വിവാഹമോചിതരായി രണ്ടിടങ്ങളിലേക്ക് യാത്ര പറഞ്ഞു പോകുന്ന മാതാപിതാക്കൾ, ഇത്തരത്തിലുള്ള മാനസിക ആഘാതങ്ങൾ യുവജനങ്ങളുടെ വ്യക്തിത്വത്തെ ദോഷകരമായി ബാധിക്കാറുണ്ട്. അടിയുറപ്പുള്ളതും ഭദ്രവുമായ ഒരു കുടുംബ അന്തരീക്ഷമാണ് ഒരു വ്യക്തിത്വത്തിന്റെ മാറ്റുരയ്ക്കുന്നത്. ശിഥിലമായ കുടുംബ ബന്ധങ്ങളുടെ ഇരകളായി ജീവിക്കേണ്ടി വരുമ്പോൾ ഇത്തരക്കാരുടെ സാമൂഹിക ജീവിതം ദുഷ്കരമായി മാറുന്നു. അതിന്റെ ദോഷഫലങ്ങൾ മറ്റുള്ളവർ കൂടി സഹിക്കേണ്ടതായും വരുന്നു. സാക്ഷ്യമേകാൻ കഴിയുന്ന മാതൃകകളുടെ അഭാവമാണ് മറ്റൊരു പ്രതിസന്ധി. അത് കുടുംബത്തിലെന്നതുപോലെ സഭയിലും ബാധകമാണ്. മാതൃകയാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വ്യക്തിത്വം അവർക്ക് ചിലപ്പോഴെങ്കിലും ഇല്ലാതെ വരുന്നു. അല്ലെങ്കിൽ വാക്കും പ്രവൃത്തിയും തമ്മിൽ യോജിച്ചു പോകാത്തവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് യുവജനങ്ങളെ ആശയപരമായ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. മതപരമായ കാര്യങ്ങളിൽ നിന്നുള്ള അകൽച്ച വൈദിക സന്യാസ ജീവിതാവസ്ഥകളോടുള്ള വിമുഖതയ്ക്കും കാരണമാകുന്നുണ്ട്. പല സന്യാസ സമൂഹങ്ങളിലും സെമിനാരികളിലും കോൺവെന്റുകളിലും വൈദികാർത്ഥികളുടെയും സന്യാസിനികളാർത്ഥിനികളുടെയും കുറവ് വൻതോതിൽ അനുഭവപ്പെടുന്നുണ്ട്. സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള വികലമായ കാഴ്ചപ്പാടാണ് അവരെ അതിൽ നിന്ന് അകറ്റുന്നത്.
എതിർലിംഗത്തിൽപ്പെട്ടവരോട് തോന്നുന്ന വൈകാരിക അടുപ്പത്തിനും കുടുംബജീവിതം വഴി ഒന്നാകണമെന്ന യുവജനങ്ങളുടെ ആഗ്രഹത്തിനും മനുഷ്യവംശത്തിന്റെ ആരംഭം മുതൽക്കുള്ള പഴക്കമുണ്ട്. എന്നാൽ ഈ പ്രണയങ്ങളെയും ഒന്നായി തീരാനുള്ള ആഗ്രഹങ്ങളെയും പഴയ തലമുറയും ഇപ്പോഴത്തെ തലമുറയും കാണുന്ന രീതി വളരെ വ്യത്യസ്തമാണ്.
സമീപകാലത്തെ പല സംഭവ വികാസങ്ങളും നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് പ്രണയിക്കുന്ന ആൾ തന്നെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഒരുമിച്ച് പോകാൻ കഴിയില്ലെന്ന തിരിച്ചറിവിനെ തുടർന്ന് പിരിഞ്ഞു പോകുകയോ ചെയ്യുമ്പോൾ സഹിഷ്ണുതയോടെ അതിനെ കാണാൻ കഴിയാതെ ഒഴിവാക്കിയ ആളെ കൊല്ലുകയോ ആസിഡൊഴിച്ച് മുഖം വികൃതമാക്കുകയോ ചെയ്യുന്നത് പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളുടെ വീടും അവർ സഞ്ചരിക്കുന്ന വഴികളും മുതൽ പഠിക്കുന്ന കലാലയങ്ങൾ വരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വേദിയാകുന്നു. യുവജനങ്ങളുടെ മാനസിക നിലയിൽ സംഭവിച്ച ഈ വ്യതിയാനം തീർച്ചയായും ആശങ്കപ്പെടുത്തുന്നതാണ്.
പ്രണയവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം തന്നെയാണ് പ്രണയം നടിച്ചും ലഹരി നൽകിയും മതം മാറ്റുന്നതുപോലെയുള്ള സംഭവങ്ങൾ. സ്വന്തം വീടിനെയും വീട്ടുകാരെയും ചെറുപ്പം മുതൽക്കേ പരിശീലിച്ചു വന്ന മതവിശ്വാസങ്ങളെയും തൃണവൽഗണിച്ച് ഇന്നലെ കണ്ട ചെറുപ്പക്കാരനൊപ്പം ഇറങ്ങിപ്പോകാൻ പ്രണയത്തിന്റെ പേരിനെ ദുരുപയോഗിക്കുന്നവർ അറിയുന്നില്ല തങ്ങൾ ചെന്നു ചാടുന്ന അപകടങ്ങളെക്കുറിച്ച്. മോരും മുതിരയും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് ചെറുപ്പക്കാരുടെ വിവേകശൂന്യതയുടെയും പക്വതയില്ലായ്മയുടെയും അടയാളമാണ്. ഭാവി ജീവിതത്തെ തന്നെ അപകടത്തിലാക്കുന്നവയാണ് ഇത്തരം തീരുമാനങ്ങൾ. മദ്യത്തെക്കാൾ മയക്കുമരുന്ന് ഉപയോഗം യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. മദ്യം ഉപയോഗിക്കുന്നവരിൽ കൂടുതലും താഴെ തട്ടിലുള്ളവരും മധ്യവയസ്കരുമാണെങ്കിൽ യുവജനങ്ങൾ ഭൂരിപക്ഷവും മദ്യത്തേക്കാൾ മയക്കുമരുന്നിനു പിന്നാലെ സഞ്ചരിക്കുന്നവരായി മാറിയിരിക്കുന്നു. നാട്ടിൻപുറങ്ങളിലെ കഞ്ചാവ് വിൽപ്പന മുതൽ ആഡംബര കപ്പലുകളിലെ ലഹരി വിരുന്നുകൾ വരെ നീളമുണ്ട് അവയ്ക്കോരോന്നിനും. കലാകായിക രംഗങ്ങളിലെ ആരാധനാമൂർത്തികളുടെ ജീവിതം അനുകരിക്കാനുള്ള ശ്രമത്തിന്റെയും പണത്തിന്റെയും സുഖസൗകര്യങ്ങളുടെയും സമൃദ്ധിയുമാണ് ഇത്തരക്കാരിൽ ചിലരെ ലഹരിക്ക് അടിമയാക്കുന്നതെങ്കിൽ വേറെ ചിലർ തങ്ങളുടെ ദുഃഖകരമായ അനുഭവങ്ങളെ മറികടക്കാൻ എന്ന വ്യാജേനയാണ് ഇവയിലേക്ക് ആകർഷിക്കപ്പെടുന്നത്.
ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്നു നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. അടിയുറച്ച ഒരു ആത്മീയത യുവജനങ്ങൾ സ്വന്തമാക്കേണ്ടതിനെ കുറിച്ചാണ് ഇവിടെ തിരുവചനം ഓർമ്മിപ്പിക്കുന്നത്. ഹൃദയത്തിന്റെ പ്രേരണകളെയും കണ്ണിന്റെ അഭിലാഷങ്ങളെയും പിഞ്ചെല്ലുമ്പോഴും ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കുമെന്നും തുടർന്നുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുന്നുണ്ട്.
തൊഴിലില്ലായ്മയാണ് യുവജനങ്ങൾ നേരിടുന്ന മറ്റൊരു പ്രശ്നം. പുതിയ തൊഴിലവസരങ്ങളോ തൊഴിലുകളോ സൃഷ്ടിക്കപ്പെടാത്തതും കാർഷിക മേഖല നേരിടുന്ന അവഗണനയും ഈ സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്നു. ജോലി, തൊഴിൽ എന്നിവയെക്കുറിച്ചുള്ള തെറ്റായ ചില ബോധ്യങ്ങൾ വെള്ളക്കോളർ ജോലി എന്നതിലേക്ക് മാത്രമായി നമ്മുടെ യുവജനങ്ങളെ ചുരുക്കിയിരിക്കുന്നു. ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ജനസംഖ്യയുടെ അനുപാതമുയർന്നതും കുട്ടികളുടെയും പ്രായമായവരുടെയും ആശ്രിതത്വ അനുപാതം കുറയുന്നതും തൊഴിലില്ലായ്മയ്ക്ക് കാരണമാകുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. തൊഴിലില്ലായ്മ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായിട്ടാണ് ഇന്നത്തെ യുവജനങ്ങൾ സഭാവിരുദ്ധ പ്രസ്ഥാനങ്ങളിലേക്കും തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്കും ആകൃഷ്ടരാകുന്നത്.
എങ്ങനെയും പണമുണ്ടാക്കണമെന്ന ചിന്ത വഴിവിട്ട ജീവിതങ്ങളിലേക്ക് പോലും അവരെ കൊണ്ടുചെന്നെത്തിക്കുന്നു. സാമ്പത്തിക സുരക്ഷിതത്വമില്ലായ്മയും ജോലിയുടെ അഭാവവും വഴി വിവാഹപ്രായം കഴിഞ്ഞിട്ടും അവിവാഹിതരായി തുടരുന്ന ക്രൈസ്തവ യുവജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടാണിരിക്കുന്നത്. വിദ്യാഭ്യാസവും ജോലിയുമുള്ള പെൺകുട്ടികൾക്ക് അനുയോജ്യരായ ക്രൈസ്തവ ചെറുപ്പക്കാരെ ഭർത്താക്കന്മാരായി ലഭിക്കാൻ ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. വൈകിയുള്ള വിവാഹങ്ങൾ ഗർഭധാരണ സാധ്യത കുറയ്ക്കുകയും തന്മൂലം ക്രൈസ്തവ ജനസംഖ്യയിൽ വൻതോതിലുള്ള കുറവ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഡോക്ടർമാരും എഞ്ചിനീയർമാരും അധ്യാപകരും ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് ധാരാളം ഉണ്ടാകുന്നുണ്ടെങ്കിലും ആനുപാതികമായ രീതിയിൽ ഗവൺമെന്റ് തലങ്ങളിലെ ഉയർന്ന അധികാര കേന്ദ്രങ്ങളിൽ ക്രൈസ്തവ പ്രാതിനിധ്യം ഉണ്ടാകുന്നില്ല എന്നതും ക്രൈസ്തവ യുവജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളിൽ പ്രധാനപ്പെട്ടതാണ്. യുവജനങ്ങൾ ഗൗരവത്തോടെ കണക്കിലെടുക്കുകയും സജീവമായി പങ്കെടുക്കുകയും നവീകരിക്കുകയും ചെയ്യേണ്ട മേഖലയാണ് രാഷ്ട്രീയം. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെയും വേണ്ടത്ര ശ്രദ്ധാർഹരാകാൻ കഴിയുന്ന വിധത്തിലുള്ള ക്രൈസ്തവ യുവജനങ്ങൾ നമുക്കില്ലാതെ പോകുന്നു.
സഭ യുവജനങ്ങളുടെ പ്രശ്നങ്ങളെ വലിയ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. ആത്മീയമായ ചില പ്രതിസന്ധികളെ മറികടക്കുക മാത്രമല്ല, യുവജനങ്ങൾ നേരിടുന്ന എല്ലാത്തരം പ്രതിസന്ധികളെയും കാലാകാലങ്ങളിൽ സഭ അഭിസംബോധന ചെയ്യുന്നുമുണ്ട്.
കേരളസഭ 2018 ജനുവരി 6 മുതൽ 2019 ജനുവരി 6 വരെ ആചരിച്ച യുവജന വർഷാചരണം ഇത്തരത്തിലുള്ള സമീപനത്തിന്റെ ഒരു സൂചനയായിരുന്നു. യുവജനങ്ങളെ കേൾക്കുകയും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും പ്രവർത്തനങ്ങളെ കൂടുതൽ ഫലപ്രദമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കേരളസഭ 32 രൂപതകളിലായി യുവജന വർഷം ആചരിച്ചത്. യുവജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും യുവജനങ്ങളെ കൂടുതൽ ഉണർവിലേക്ക് നയിക്കാനും ഇത്തരത്തിലുള്ള ആചരണങ്ങൾ ഏറെ സഹായകരമായിരുന്നു. ആധുനിക സമൂഹത്തിൽ യുവജനങ്ങൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസ മേഖലയിലെ മൂല്യച്യുതി, മദ്യം, മയക്കുമരുന്ന്, അസാൻമാർഗികത, തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ധാർമ്മിക പ്രതിസന്ധി എന്നിവയെല്ലാമാണ് ഈ ആചരണത്തിൽ ചർച്ചാവിഷയമായത്. വത്തിക്കാനിൽ 2018 ഒക്ടോബറിൽ നടന്ന യുവജന സിനഡിന്റെ കാര്യവും പരാമർശ വിധേയമാക്കേണ്ടതുണ്ട്. യുവജനത അവരുടെ വിശ്വാസവും ദൈവവിളിയുമെന്ന വിഷയത്തിൽ നടന്ന സിനഡിനെ അസാധാരണമെന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്.
രണ്ടാം വത്തിക്കാൻ കൗൺസിലിനോളം പ്രാധാന്യം ഈ സിനഡിന് നൽകിയിരുന്നവർ പോലുമുണ്ട്. കാരണം യുവജനങ്ങൾക്ക് സഭയുടെ ശബ്ദം ശ്രവിക്കാനും സഭയ്ക്ക് യുവജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുമാണ് ഈ സിനഡ് അവസരമൊരുക്കിയത്. യുവത്വം വെറുമൊരു കാഴ്ചവസ്തുവോ നിശബ്ദ സാക്ഷികളോ അല്ലെന്നും അവർ ക്രിയാത്മക പടയാളികളും സഭയുടെ നല്ല ഭാവിക്കായുള്ള മുന്നണി പടയാളികളാകണമെന്നുള്ള മാർപ്പാപ്പയുടെ ശക്തമായ കാഴ്ചപ്പാടിന്റെയും നിലപാടിന്റെയും അനന്തരഫലമായിരുന്നു ഈ സിനഡ്. ലോകയുവത്വത്തിന്റെ ആശങ്കകളും സ്വപ്നങ്ങളുമായിരുന്നു സിനഡ് പങ്കുവച്ചിരുന്നത്.
സഭ തങ്ങളെ വേണ്ടവിധം പരിഗണിക്കുന്നില്ലെന്നോ ശ്രദ്ധിക്കുന്നില്ലെന്നോ പരാതി ഏതെങ്കിലും യുവജനങ്ങൾക്കുണ്ടെങ്കിൽ അതിനുള്ള മറുപടിയാണ് നാം ഇപ്പോൾ കണ്ടത്. അതിനർത്ഥം യുവജനങ്ങളെ സഭ ഗൗരവത്തിലെടുക്കുന്നു എന്നും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ സഭ കാതോർക്കുന്നു എന്നുമാണ്. നന്മ നിറഞ്ഞ ഒരു നവലോക നിർമ്മിതിക്ക് യുവജനങ്ങൾ വഹിക്കുന്ന പങ്ക് പ്രധാനപ്പെട്ടതാണ് എന്നു നാം മനസ്സിലാക്കണം.
സഭ യുവജനങ്ങളെ ശ്രവിക്കുന്നത് പോലെ യുവജനങ്ങൾ സഭയെയും ശ്രവിക്കേണ്ടിയിരിക്കുന്നു. സഭാ സംവിധാനങ്ങളെ അന്ധമായി ചോദ്യം ചെയ്യാതെ തുറവിയോടെ ശ്രവിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുകയും വേണം. യുവജനങ്ങൾ തങ്ങളുടെ വിലയും മഹത്വവും കടമയും ഉത്തരവാദിത്വവും തിരിച്ചറിയണം. അതനുസരിച്ച് പ്രവർത്തിക്കുകയും മത സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഇടപെടലുകൾ നടത്തുകയും വേണം. പുതിയൊരു ഉണർവ് യുവജനങ്ങളിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ദൈവത്താൽ നിയമിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന ഉറച്ച ബോധ്യം ഓരോ ക്രൈസ്തവ യുവജനങ്ങൾക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. തങ്ങൾ സഭയുടെയും സമൂഹത്തിന്റെയും നട്ടെല്ലാണെന്നും അവർ മറന്നുപോകരുത്. മോശയുടെ കരങ്ങൾ ദുർബലമായപ്പോൾ പ്രാർത്ഥനയിലൂടെ ആ കരങ്ങളെ താങ്ങിയ അഹറോനാകാനുള്ള ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. യുവജനങ്ങൾ തളരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മുടെ കരങ്ങൾ ഉയരേണ്ടിയിരിക്കുന്നു. അവരെ പ്രാർത്ഥനയിലൂടെ ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ആ ഉത്തരവാദിത്വം മുതിർന്നവരുടേതാണ്, നമ്മുടേതാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ തീർച്ചയായും യുവജനങ്ങൾ ഇടം പിടിക്കണം. വഴിതെറ്റിപ്പോകുന്ന യുവജനങ്ങളെ ഓർത്ത്, പ്രതിസന്ധികളിൽ ആടിയുലയുന്ന അവരെയോർത്ത് ദൈവം തീർച്ചയായും കണ്ണീരൊഴുക്കുന്നുണ്ട്. ആ കണ്ണീര് തുടയ്ക്കാൻ പ്രാർത്ഥനയാകുന്ന തൂവാല നാം കൈകളിലേന്തുക തന്നെ വേണം.
ക്രൈസ്തവ യുവജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളിൽ ഏതാനും ചിലതു മാത്രമാണ് നാം ഇവിടെ പരാമർശ വിധേയമാക്കിയത്. വേറെയും അനേകം പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. പ്രശ്നം എന്തുമാകട്ടെ, ഒരു കാര്യം മറക്കാതിരിക്കുക. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണത്. യുവാക്കന്മാരെ, നിങ്ങൾ ശക്തരാണ്. അതുകൊണ്ട് തന്നെ മുൻപിലുള്ള ഏതു പ്രശ്നത്തെയും നേരിടാൻ നമുക്ക് കഴിയും. പക്ഷേ എഴുതപ്പെട്ട വചനവും മാംസം ധരിച്ച വചനവും ഇരുക്കരങ്ങളിലും ആയുധമായി നാം കരുതിയിരിക്കണം എന്നു മാത്രം. അത്തരം ആയുധങ്ങളുടെ സഹായത്തോടെ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥനയിൽ അഭയം തേടാം.
കർത്താവായ ഈശോയെ, ജീവിതത്തിലെ ഏറ്റവും പുഷ്കലമായ കാലഘട്ടമായ യൗവനത്തെ ഞങ്ങൾ അങ്ങേ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. വലിയൊരു കാലത്തോളം മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യൻ സ്വന്തം കാലിൽ നിൽക്കാൻ കരുത്തു നേടുന്ന യൗവനകാലത്തെ അർത്ഥപൂർണതയോടെ സ്വീകരിക്കാനും അവനവന്റെ ജീവിത ദൗത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുമുള്ള വിവേകവും ജ്ഞാനവും യുവജനങ്ങൾക്ക് നൽകണമേ. യേശുവാണ് യഥാർത്ഥ ലഹരിയെന്ന തിരിച്ചറിവിൽ ക്ഷണികമായ മറ്റെല്ലാ ലഹരികളിലും നിന്ന് അകന്ന് ജീവിക്കുവാനുള്ള ബോധം അവർക്ക് നൽകണമേ. ജീവിതത്തെയും ആത്മാവിനെയും അപകടത്തിലാക്കാൻ സാധ്യതയുള്ള എല്ലാ പ്രവണതകളെയും യുവജനങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ആത്മീയമായ കരുത്തും ധാർമ്മികമായ അവബോധവും ഞങ്ങളുടെ യുവജനങ്ങൾക്ക് നൽകണമേ. കഴുകന്റേതുപോലെ അവരുടെ യൗവനം നവീകരിക്കണമേ. സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും മാർഗദീപങ്ങളായി പ്രകാശിക്കാൻ അവർക്ക് കഴിയട്ടെ. എല്ലാം നവീകരിക്കുന്ന പരിശുദ്ധാത്മ ചൈതന്യം യുവജനങ്ങൾക്ക് സ്വന്തമായി ഉണ്ടാകട്ടെ. അവരിൽ പുതിയൊരു പെന്തക്കുസ്ത അനുഭവം നിറവേറപ്പെടട്ടെ. പരിശുദ്ധ കന്യാ മറിയമേ, സകല വിശുദ്ധരെ, യുവജനങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമസ് മൂർ, ഞങ്ങളുടെ യുവജനങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.